അങ്ങനെ ഇതാ വർഷങ്ങൾക്ക് ശേഷം തുറമുഖങ്ങളുടെ റാണി നമ്മുടെ കേരളത്തിൽ, നമ്മുടെ തിരുവനന്തപുരത്ത്, നമ്മുടെ വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നു. അത്യാധുനിക ഉപകരണങ്ങളും അത്യാധുനിക ഓട്ടോമേഷൻ I T സംവിധാനങ്ങളുമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞം തുറമുഖം ഇതാ ട്രയൽ റണ്ണിന് റെഡിയായിരിക്കുന്നു. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ചാർട്ടേഡ് മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ ബുധനാഴ്ച, അതായത് ഇന്ന് വൈകിട്ട് വിഴിഞ്ഞത്തെത്തിയിരിക്കുന്നു. ജൂലൈ പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഴിഞ്ഞത്തെത്തി നമ്മുടെ തുറമുഖത്തേക്ക് ആദ്യ കണ്ടെയ്നർ കപ്പൽ സാൻ ഫെർണാണ്ടോയെ സ്വീകരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ദീർഘവീക്ഷണത്തിൽ നിന്ന് തുടക്കം കുറിച്ച ഈ തുറമുഖ പദ്ധതി ഏറെ വിവാദങ്ങൾക്കും കൊടുങ്കാറ്റിനും സമരങ്ങൾക്കുമൊക്കെ ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതാ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനിലൂടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ജൂലൈ പന്ത്രണ്ടാം തീയതി രാവിലെ പത്തിന് നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോണോവാൾ പങ്കെടുക്കും. ജൂലൈ പന്ത്രണ്ടിന് ആരംഭിക്കുന്ന ട്രയൽ ഓപ്പറേഷൻ രണ്ട് മുതൽ മൂന്ന് മാസം വരെ തുടരും. ട്രയൽ ഓപ്പറേഷൻ സമയത്ത് തുറമുഖം വലിയ കപ്പലുകളുടെ പ്രവേശനത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ട്രയൽ റൺ പ്രവർത്തനം തുടങ്ങി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ നാനൂറ് മീറ്റർ നീളമുള്ള വലിയ കണ്ടെയ്നർ കപ്പൽ ഈ തുറമുഖത്തേക്ക് എത്തും. തുറമുഖത്തിന്റെ പൂർണ്ണ തോതിലുള്ള കമ്മീഷനിംഗ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നടത്താനാകുമെന്നുള്ളതാണ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ദേ ഈ കാണുന്ന നമ്മുടെ വിഴിഞ്ഞം തുറമുഖം സമുദ്രാധിഷ്ഠിത വാണിജ്യ മേഖലയിൽ ഭാരതത്തിന്റെ ഒരു കവാടമായി തന്നെ വിഴിഞ്ഞം തുറമുഖം മാറുന്നു എന്നുള്ളതാണ്. ട്രാൻസ്ഷിപ്മെന്റ് എന്ന നിലയിലാണ് തുറമുഖം വിഭാവന ചെയ്തിരിക്കുന്നത്. മദർഷിപ്പിലെത്തുന്ന കാർഗോ പോർട്ടിലിറക്കുകയും അത് മറ്റ് രാജ്യങ്ങളിലേക്ക് സംസ്ഥാനങ്ങളിലേക്കും പോകുന്നതിന്റെ ഒന്നാം ഘട്ടം അടുത്ത മൂന്ന് ഘട്ടങ്ങൾ പൂർത്തിയാകുന്നതോടുകൂടി രാജ്യത്തിന്റെ ഇറക്കുമതി കയറ്റുമതിയുടെ നല്ല ഭാഗവും വിഴിഞ്ഞം വഴിയായിരിക്കും. ആ സമയത്ത് തുറമുഖത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ വികസിക്കുകയും ആവശ്യമുള്ള കാർഗോ, റെയിൽ റോഡ് അടക്കമുള്ള സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതിനാവശ്യമായ റെയിൽ ഗതാഗതത്തിന്റെ കൊങ്കൺ തുരങ്ക പാതയ്ക്കുള്ള ഡി പി ആർ അംഗീകരിച്ചിരിക്കുന്നു. ഏകദേശം ഒൻപത് കിലോമീറ്റർ വരുന്ന തുരങ്കപാതയാണ് വിഭാവന ചെയ്യുന്നത്. അതും സത്യത്തിൽ വികസനത്തിന്റെ വലിയൊരു പാത തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തുറമുഖം പൂർണ്ണ സജ്ജമാകുന്ന സമയം തന്നെ റെയിലും സാധ്യമാകും. വരുന്ന നാല് വർഷം കൊണ്ട് പതിനായിരം കോടിയുടെ നിക്ഷേപമാണ് വിഴിഞ്ഞത്തെത്തുക എന്നുള്ളതാണ് കണക്കുകളും ഇതുമായി ബന്ധപ്പെട്ട അധികാരികളൊക്കെ സൂചിപ്പിക്കുന്നത്. ഏതായാലും മദർ പോർട്ട് ഡയറക്ടർ കൂടി ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായൊരു ചിത്രം നൽകുന്നുണ്ട്. ലോകത്തെ മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ വിഴിഞ്ഞത്ത് എത്തുകയാണ്. വലിയ കപ്പലുകൾ തുറമുഖത്ത് കണ്ടെയ്നർ ഇറക്കിയ ശേഷം തുറമുഖം വിട്ടുപോകും. പിന്നീട് ചെറിയ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി ഈ കണ്ടെയ്നറുകൾ വിദേശത്തേക്ക്, രാജ്യത്തിന്റെ വിവിധ തുറമുഖങ്ങളിലേക്ക് തുറമുഖങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകും. ഇതോടെ വിഴിഞ്ഞം തുറമുഖത്ത് ട്രാൻസ്മിറ്റ്ഷിപ്പ് പൂർണ്ണ തോതിൽ നടക്കും. വാണിജ്യ കപ്പലുകൾ കൈകാര്യം ചെയ്യുന്നതിനായി വിഴിഞ്ഞം തുറമുഖത്തിന് താൽക്കാലിക എൻ എസ് പി ക്ലിയറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഇതിന്റെ കാലാവധി. കപ്പലുകളുടെയും തുറമുഖ സൗകര്യങ്ങളുടെയും ആ, സുരക്ഷയ്ക്കായി പോർട്ട് ഫെസിലിറ്റി ഇന്റർനാഷണൽ കോഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടിന് ലഭിച്ചു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെ കസ്റ്റംസ് തുറമുഖമായി അംഗീകരിക്കുന്ന രേഖ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ചിന് ലഭിച്ചു. തുടർന്ന് തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് ജൂൺ ഇരുപത്തി ഒന്നിന് ലഭിച്ചു. ലാൻഡിംഗ് സ്ഥലത്തിന്റെ അംഗീകാരത്തിനും സെഷൻസ് എട്ട് പ്രകാരം കസ്റ്റംസ് ഏരിയയുടെ പരിധി വ്യക്തമാക്കുന്നതിനുമുള്ള സർട്ടിഫിക്കറ്റ് ജൂൺ ഇരുപത്തിനാലിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ കസ്റ്റംസ് ആക്ടിന്റെ സെക്ഷൻ നാൽപ്പത്തിയഞ്ച് പ്രകാരം കസ്റ്റംസ് ഏരിയ റെഗുലേഷൻസ്, രണ്ടായിരത്തി ഒൻപതിലെ ചരക്ക് കൈകാര്യം ചെയ്യുന്നതിന്റെ റെഗുലേഷൻസ് അഞ്ച് പ്രകാരം കസ്റ്റോഡിയൻഷിപ്പ് ജൂൺ ഇരുപത്തിനാലിന് ലഭിച്ചു. എന്തായാലും ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ ലൈസൻസുകളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി വിഴിഞ്ഞം മദർഷിപ്പ് ദേ ഇക്കാണുന്ന തരത്തിൽ വളരെ ഊർജ്ജസ്വലമായി തന്നെ ഈ വർഷങ്ങൾക്ക് ശേഷം അത് സാക്ഷാത്കരിക്കുകയാണ്. നമ്മളിനി അന്താരാഷ്ട്ര തുറമുഖത്തിനും, അന്താരാഷ്ട്ര വിമാനത്താവളം മാത്രമല്ല, അന്താരാഷ്ട്ര തുറമുഖത്തിന് കൂടെ നമ്മൾ ഉടമകളായി മാറുകയാണ്. കേരളം അല്ലെങ്കിൽ തിരുവനന്തപുരം, വിഴിഞ്ഞം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യമെന്ന് തന്നെ പറയാം. ലോകത്തെമ്പാടുമുള്ള ആ, തുറമുഖങ്ങളുടെയൊക്കെ വലിയൊരു മാതൃകയും അല്ലെങ്കിൽ ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയൊരു കവാടമായി, തുറമുഖങ്ങളുടെ കവാടമായി തന്നെ വിഴിഞ്ഞം തുറമുഖം നിലനിൽക്കുമെന്നുള്ളതാണ് ഇതുവരെ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരമൊക്കെ പറയുന്നത്. വലിയ വലിയ കപ്പലുകൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് കാത്തിരിക്കുകയാണ് കേരളം, തിരുവനന്തപുരം, നമ്മുടെ വിഴിഞ്ഞം.